നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ കുറുമലയിൽ നാമജപ ഘോഷയാത്ര സംഘടിപ്പിച്ചു. നിരവധി ഭക്തജനങ്ങളാണ് നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തത്.
ഹരിനാരായണ ഗോവിന്ദ പാഹി കല്യാണ രാമ ഗോവിന്ദ.
കുറുമല അയ്യപ്പൻകാവിലും ആൽത്തറ അന്തിമഹാകാളൻകാവിലും ചുറ്റുവിളക്കും ഭജനയും തുടർന്ന് പ്രസാദ വിതരണവും ഉണ്ടായിരുന്നു. നാമജപയാത്രയ്ക്ക് സതീഷ് പുളിക്കൽ, പി എസ് കണ്ണൻ, രഞ്ജിത്ത് കാരാമ്പുഴ, അനൂപ് മൂലങ്കോട്ടിൽ, വൈശാഖ് ചാത്തനാത്ത്, ശ്രീകുമാർ, മണി കോതനാത്ത്, അജി തെക്കേപ്പാട്ട്, ഭാസ്കരൻ കളരിക്കൽ, സുനിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Chelakkara.